യും പുത്തന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തല്ലേ പ്രിയപ്പെട്ടവരെ നമ്മള് ഇന്ന് ശനിയാഴ്ചയാണ് നവംബർ ഇരുപത്തിമൂന്നാം തീയതി നവംബർ ഇരുപത്തിമൂന്നാം തീയ്യതി എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ അപ്പം മരിച്ചത് നാല്പത്തൊമ്പത് വർഷം നമ്പ് നവംബർ ഇരുപത്തിമൂന്നാം തീയതിയാണ് പക്ഷേ അതുപോലെ തന്നെ ഒരു സന്തോഷം പിടിച്ചൊരു ദിവസമുണ്ട് ഇൻ്റർനാഷണൽ തമിഴ് യൂണിവേഴ്സിറ്റി എനിക്ക് ഡോക്ടറേറ്റ് തന്നതും നവംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ് പിന്നെ ഒരു സന്തോഷമുള്ള ദിവസം ഉണ്ട് ആദ്യമായും ആലപ്പുഴ രൂപതയിൽ ഞാൻ പട്ടം കിട്ടിയ അടുത്ത വർഷം തന്നെ കാറ്റഗസത്തിൻ്റെ ഒന്നാം സമ്മാനം മേടിച്ചതും നവംബർ ഈ മെയ് ഇരുപത്തി മൂന്നാം തീയതിയാണ് എന്തോ ചില ഡേറ്റുകളൊക്കെ ഇങ്ങനെ ദൈവം അനുഗ്രഹത്തിനായിട്ട് നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ട് അതിങ്ങനെ തക്കർ ചെയ്ത് വരണേ കാണാം അന്ധവിശ്വാസമൊന്നുമല്ല കർത്താവിൻ്റെ പരിപാലന സമയത്തിൻ്റെ തികവിൽ വരുമ്പോൾ കർത്താവ് ചില ദിവസങ്ങൾ ചില സി കോളം കർത്താവ് കലക്കിയതുപോലെ ചില ദിവസങ്ങളിങ്ങനെ കർത്താവ് കലക്കി അനുഗ്രഹത്തിൻ്റെതാക്കി മാറ്റും ഇറ്റ്സ് ഓക്കെ ലെറ്റ് എസ് കം ടു ദി പോയിൻറ്റ് ഈ ദിവസം നിങ്ങൾക്കൊരു അനുഗ്രഹം ആയിട്ട് എന്ന് ആശംസിച്ചുകൊണ്ടാണ് ഇത് പറയേണ്ടത് അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ടു വരാൻ പോകും മഹാദുരന്തത്തിൽ രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിന് അമ്മ മാധ്യസന്താണ് എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ജപമാല സകല പ്രാർത്ഥനകളോടും ചേർത്ത് ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ ഭക്തിയോടെ കർത്താവിന്റെ പ്രതിസന്ധിയിൽ നിങ്ങൾക്കറിയാം നമ്മളെ നിയോഗം സമർപ്പിക്കുന്ന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥാണ് അതുകൊണ്ട് തന്നെ അത് അപ്രതിരോധ്യമാണ് അതിനകത്തകർക്കറക്കാൻ പറ്റത്തില്ല അമ്മയാണ് എൻ്റെ മധ്യസ്ഥ പിന്നെ മക്കൾ നിയോഗം പറ അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും പോവുകയാണ് കർത്താവെ അങ്ങടെ മക്കള് ഇന്ന് ലോകം മുഴുവനും ഉണർന്ന് ഈ സമയത്ത് അങ്ങോട്ട് നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്നതാണ് ഞങ്ങൾക്ക് തന്നെ അവകാശമായി ഓഹരിയായി ഈ മഹാദിനത്തെ തന്നതിനോട് നന്ദി പറയുന്നു കർത്താവെ നിന്റെ മുൾക്കിടത്ത് ഓർത്തുകൊണ്ട് അങ്ങടെ മക്കളോട് കന്ന തോന്നണം കർത്താവ് ഞങ്ങളുടെ തിരുവാരം മുഴുവനും ഓർത്തുകൊണ്ട് അങ്ങയുടെ മക്കളോട് കന്ന തോന്നണം കർത്താവ് അങ്ങയുടെ കാര്യ കരുത്തങ്ങനെ ആണ് ഓർത്തുകൊണ്ട് അങ്ങയുടെ മക്കളോട് കണ്ണ കണ്ണ തോന്നണം ഞാൻ മുപ്പത്തിരണ്ട് വർഷം അർപ്പിച്ച് അങ്ങടെ ബേരി ഓർത്തുകൊണ്ട് അങ്ങയുടെ മക്കളോട് കണ്ണ തോന്നണം കർത്താവ് കൃപാസ ആൾക്കാരെ ജീവനെ പ്രത്യക്ഷയുടെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷനെ ഓർത്തുകൊണ്ട് അങ്ങനെ അവകാശം ഓഹരിമാണെന്ന് മക്കളോട് കണ്ണു തോന്നണം കർത്താവ് ഞങ്ങളുടെ കണ്ണ തോന്നണം കർത്താവിൻ്റെ കർണ് നിങ്ങൾക്ക് ആവശ്യിക്കട്ടെ കർത്താവിൻ്റെ കർണ്ണം നിങ്ങൾക്ക് ആവശ്യപ്പെട്ട് കർത്താവ് അന്ധനം കാഴ്ച നൽകിയവരെ ചികടിന് കേൾ നൽകിയവന് ഹോമസഭാഷണം നൽകിയവന് മഹരോസപ്പെടുത്തവരെ തവാര രൂസപ്പെടുത്തവനെ മരിച്ചവനുയർപ്പിച്ചവരെ നിരത്തിരുന്നാശുദ്ധി പറയുന്ന നിരത്തിൽ ഉറവാരം ഓരോ രോഗികളുടെ മുൻ വെക്കണമേ സത്യബന്ധങ്ങളിൽ കർത്താവിരത്വം നിറയട്ടെ മാംസപ്പേസുകളിൽ കർത്താവിനത്തം നിറയിട്ട് രക്തനിരമ്പുകളിൽ കർത്താവിനരത്വം നിറയട്ടെ ഉച്ച മുതൽ ഉള്ളംകാലം വരെ കർത്താവിനരത്വം നിറയിട്ട് മനസ്സിടിഞ്ഞു പോയ ആൾക്കാർ എഴുന്നേറ്റിയിട്ടും കർത്താവ് എന്തിനാണ് എഴുന്നേക്കണമെന്ന് അറിയാൻ പാടില്ലാതെ ഇന്ന് എന്ത് ചെയ്യും ഇന്നത്തെ ദിവസത്തിന്റെ ഓരോ ഉത്തരവാദിത്തങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യും ആരോട് സമീപിക്കും ആരും സഹായിക്കും എന്നുള്ള ഒരുപടി ഇല്ലാതെ വെറുതെ എഴുന്നേറ്റ് വരുന്ന ആൾക്കാരുണ്ട് ഈ കർത്താവേ എല്ലാം നീ സന്ധിക്കണം കർത്താവ് അവരുടെ യോഗ്യത കൊണ്ടല്ല അങ്ങയുടെ കൃപാസന ആൾക്കാരുടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ദുരന്തം ഉണ്ടാകാൻ ബോർഡ് പ്രാർത്ഥിക്കണം പറഞ്ഞ അമ്മയുടെ പ്രാർത്ഥനാവശ്യത്തിന്റെ യോഗ്യത ആളാണ് കാരണം ദുരന്തം ആരുടെ ജീവിതത്തിൽ ഉണ്ടായാലും ആര് വഴി ഉണ്ടായാലും കൃപാസന അമ്മയുടെ മാധ്യസ്ഥ ഞാൻ നിങ്ങളെ സമർപ്പിക്കുന്നു ജന കോടികളിന്ന് അനുഗ്രഹം പ്രാപിച്ച അനുഗ്രഹത്തിൻ്റെ പേരാണ് കൃപാസനം മാതാവ് അതിൽ അഭയം പ്രാപിക്കുന്നവരെല്ലാവരും അമ്മ അവരെ സന്ധിക്കുകയും അമ്മയുടെ പ്രത്യക്ഷ ഗണത്തിനെ സാക്ഷികളാക്കി മാറ്റുകയും ചെയ്യുന്ന ദശാസന്ധിയിലാണ് നമ്മൾ ജീവിക്കുന്നത് കർത്താവെ നിന്റെ ഉന്നതമായ നാമത്തിൽ സ്വാതന്ത്ര്യം ചെയ്യുന്നു ഈ കാലഘട്ടങ്ങൾ ദൈവത്തിൻ്റെ തിരുമനസ് ജനഹൃദയങ്ങളെ ഏറ്റെടുക്കുകയും അത് നിവൃത്തിയാക്കുന്നതിന് വേണ്ടി സഹായിക്കുന്ന കൃപാസനം മധ്യസ്ഥ പ്രാർത്ഥനകൾ ഓർത്തോടും നന്ദി പറയുന്നു ഇന്ന് കൃപാസനം അമ്മയുടെ മാധ്യസ്ഥയിൽ കർത്താവെ പ്രാർത്ഥന കൂടുന്ന പ അനേകായിരം മക്കളെ ഇപ്പോഴും അങ്ങ അമ്മയുടെ ദൃശനം സമർപ്പിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തി നിങ്ങളെ മാരകമായ ജീവിത ദുരിതങ്ങൾ തടസ്സങ്ങൾ സാമ്പത്തിക തടസ്സങ്ങൾ ദുരിതങ്ങൾ നിങ്ങളുടെ പ്രൊഫഷനിൽ വന്നിരിക്കുന്ന തടസ്സങ്ങൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ വന്നിരിക്കുന്ന തടസ്സങ്ങൾ നിങ്ങളുടെ യാത്ര വന്നിരിക്കുന്ന തടസ്സങ്ങൾ നിങ്ങളുടെ പരീക്ഷ വന്നിരിക്കുന്ന റിസൾട്ട് നിങ്ങളുടെ റിസൾട്ടിൽ വന്നിരിക്കുന്ന തടസ്സങ്ങൾ നിന്റെ കൊടുക്ക വാങ്ങലുകളിൽ സ്ഥലം ജ ജംഗമ സ്ഥാപര വസ്തുക്കളുടെ കൈമാറ്റങ്ങൾ വന്നിരിക്കേണ്ട തടസ്സങ്ങൾ നിങ്ങൾ ജോലി വന്നിരിക്കുന്ന തടസ്സങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമ്പത്തി സഭയുടെ അധികാരത്തെക്കുറിച്ചിൻ്റെ അടയാളത്തിൽ ദൈവിക സത്യം മാറിപ്പോട്ടെ എന്ന് കൽപ്പിക്കുന്നു ലോഡ് ഇൻഫീസൻ പീസ്പിരി പവർ ആൻഡ് ഗ്രേസ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് വായിക്കുന്ന വചനം പുറപ്പാടിൻ്റെ പുസ്തകമാണ് പതിനാലാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനം മോശ ജനത്തോട് പറഞ്ഞു മോശ ജനത്തോട് പറഞ്ഞു നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുകയും നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും ഇന്ന് കണ്ട ഈജിപ്തുകാരെ കണ്ട ഈജിപ്തുകാരെ ഇനിമേൽ നിങ്ങൾ കാണുകയില്ല എന്റെ മകളെ ഇത് ഭയങ്കരമായ ഒരു വചനമാണ് എന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ ജീവിതത്തില് വല്ലാത്ത ആവേശം തന്നിട്ടുള്ള വചനമാണ് നിങ്ങൾക്കറിയാവോ അതായത് നമ്മൾക്കിങ്ങനെ ദൈവം ഒരു വചനം അല്ല ശരിക്കും ഞാൻ ഈ വചനത്തിൻ്റെ അഭിഷേകം പ്രാപിച്ച എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ കൃപാസനത്തിൽ ഇങ്ങനെ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അന്ന് മര്യന്തപസ്തു ധേനോ എന്ത് ധ്യാനമാണ് ആദ്യ ചൊവ്വാഴ്ച ധ്യാനമാണ് പെട്ടെന്ന് ആരാധന ഉയർത്തുന്നതിന് മുമ്പ് പെട്ടെന്ന് കടത്തായി വചനം തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി മനുഷ്യർ അവിടെ ജീവിതത്തിൽ ഈജിപ്റ്റുകാരെന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന അടിമത്വത്തെ കാണുന്നതിൻ്റെ പേരാണ് ഇന്ന് നമ്മൾ അടിമത്വം അനുഭവിക്കുന്നവരുണ്ട് ചിലപ്പോൾ ദുശീലങ്ങളാകാം ചിലപ്പോൾ എന്തെങ്കിലും തെറ്റായ ബന്ധങ്ങൾ അകപ്പെട്ടിരിക്കുന്ന ബന്ധങ്ങളകപ്പെട്ടിരിക്കുന്നതിന് അടിമത്വമാകാം ചിലപ്പോൾ ശാരീരികമായ രോഗത്തിൽ അടിമത്തമാകാം ചിലപ്പോൾ മാനസിക പീഡിയുടെ അനുഭവ അടിമത്തമാകാം ചിലപ്പോൾ സാമ്പത്തിക ബാധ അടിമത്വമാകാം പക്ഷേ കർത്താവ് നമുക്ക് നൽകുന്ന വാഗ്ദാനം എന്താണ് നിങ്ങൾ ഇന്ന് കാണുന്ന ഈജിപ്റ്റുകാരെ നാളെ നിങ്ങളെ കാണത്തില്ല അതാണ് വിശ്വാസം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ആശ്വാസം എന്ന് വെച്ച് ഇന്ന് കാണുന്നത് നിങ്ങൾ ഓർക്കും എന്നും കൊന്നും എങ്ങനെയായിരിക്കും എന്നും കൊന്നും ഇങ്ങനെ ആയിരിക്കത്തില്ല നാളെ എന്നും പിന്നെ ദിവസമുണ്ട് കാരണം ഇന്നത്തെ ഉത്കണ്ഠ ഇന്നത്തെ ദിവസത്തിന് മതിയോ നീച്ച പറയുമ്പോൾ തന്നെ നാളെ എന്ന് പറയുന്ന ദിവസം ഈ ഈ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ഭാരങ്ങളും എല്ലാ ക്ലേശങ്ങളും സാമ്പത്തിക ദുരിതങ്ങളും ചതികളും എല്ലാം ഇല്ലാത്ത ഒരു നാളെ എന്നുവെച്ചുകഴിഞ്ഞാൽ ഏറ്റവും അടുത്ത ദിവസത്തിലാണ് നാളെ എന്ന് പറയുന്നത് അല്ല മറ്റന്നാളല്ല അടുത്ത കാലത്തല്ല നാളെ എന്ന് വെച്ചാൽ വെച്ചതിൻ്റെ അർത്ഥം എന്താണ് ഇത് വിശ്വസിക്കുന്ന സമയത്ത് നിൻ്റെ ഒരു നാളെ തൊട്ടടുത്ത ദിവസം നിൻ്റെ വീട് ഡെലിവറൻസ് ഉണ്ടാകാൻ പോകണം കർത്താവ് പറഞ്ഞത് ഇത് ആർക്കാണെന്നറിയാം അവകാശമാക്കണത് ഇത് വിശ്വസിക്കാനുള്ള കൃപയുള്ളവർക്ക് വേണ്ടി കർത്താവ് കൃപയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നിശയിൽ അത് വിശ്വസിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവ് വിശ്വസിക്കുന്നവർക്കായി വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവ് ആ ആ ഈ മക്കളെല്ലാം ഇന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധികൾ കർത്താവ് നാളെ അവിടെ ജീവിതത്തെ തുടച്ച് നീക്കപ്പെടുന്നതിൻ്റെ അടയാളങ്ങൾ ഇന്ന് തന്നെ അങ്ങയുടെ മക്കൾ അവകാശമോഹി മക്കൾ അനുഭവിച്ചറിയാൻ ദൈവത്തിൻ്റെ കൃപ നിങ്ങളേക്ക് ആവശ്യിക്കട്ടെ നിങ്ങളുടെ ചിന്തകളെ കർത്താവ് ആസ്വദിക്കട്ടെ നിങ്ങളുടെ മനസ്സിനെ കർത്താവ് ആശ്രദിക്കട്ടെ നിങ്ങളെ ഭാരപ്പെടുത്തുന്ന നിങ്ങളുടെ ഹൃദയത്തെ കർത്താവ് ആശ്രദിക്കട്ടെ ദൈവത്തിൻ്റെ കർമ്മ നിങ്ങളേക്ക് ആവശ്യിക്കട്ടെ ദൈവത്തിൻ്റെ ശക്തി നിങ്ങളേക്ക് ആവശ്യിക്കട്ടെ ഈ കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സഭയിലുള്ള സാന്നിധ്യം പ്രദമായിക്കൊണ്ട് കൃപാസ്ഥ അത്താറേ ജീവനെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസത്തിലെ അനുഗ്രഹവും കൃപയും സന്തോഷവും പ്രാപിക്കട്ടെ Lord in peace, spirit of power and grace.